കൃപയുടെ വാസസ്ഥലം കൃപാസനം.
എൻ്റെ പേര് ജസ്റ്റിൻ. ഞാൻ കുറവിലങ്ങാട് സ്ലീവാപുരം ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ ഉടമ്പടി എടുത്തത് 2/12/2022-നാണ്. എൻ്റെ കുഞ്ഞിൻ്റെ കഴുത്തിലെ ഒരു മുഴ സംബന്ധമാണ് ഞാനിവിടെ വരുന്നത്. അപ്പം ഞാനൊരു ദിവസം ഇവനെ കുളിപ്പിച്ച് കഴിഞ്ഞപ്പോഴാണ് ഇവൻ്റെ കഴുത്തേലൊരു ചെറിയ മുഴ പോലെ കണ്ടത്. ആ മുഴ പോലെ കണ്ട് ഞാനിവനെ വിളിച്ച് അടുത്തിരുത്തി ഞാനിവൻ്റെ മുഴയെ തൊട്ട് നോക്കി. തൊട്ട് നോക്കിയപ്പോൾ ഒരു മുഴയല്ല, ഒന്ന് രണ്ട് മുഴ, രണ്ട് മൂന്ന് മുഴയോളം ഉണ്ട്. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് ഇവളോട് ഞാൻ പറഞ്ഞു നമുക്ക് ആശുപത്രി പോകാം, നമുക്ക് ഡോക്ടറെ കാണാം എന്ന് പറഞ്ഞ് ഞങ്ങളുടെ അടുത്തുള്ള കുറവിലങ്ങാട് ആശുപത്രി ഞങ്ങൾ ചെന്നു. കുറവിലങ്ങാട് ആശുപത്രി ചെന്നപ്പോൾ ആ ഡോക്ടർമാർ അവർ ഒരുപാട് പരിശോധനകളൊക്കെ നടത്തി, ഈ മുഴയിൽ നിന്ന് കുത്തിവെച്ചു, അങ്ങനെ ഒരുപാട് പരിശോധനകളൊക്കെ നടത്തി. പക്ഷേ അവർ പറയുന്നത് അവർക്കിത് എന്താണെന്നുള്ളത് പിടികിട്ടുന്നില്ല, നിങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി തന്നെ പൊക്കോളാൻ പറഞ്ഞു. ഞങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി ചെന്നിട്ട് ഞങ്ങളവിടെ കാണിക്കാൻ മേലാത്ത ഒരു ഡോക്ടർമാരും ഇനിയില്ല. അവരെല്ലാവരും ഇത് മുഴയെ കുത്തിയെടുത്ത് അവർ പരിശോധനയ്ക്ക് അയക്കുന്നുണ്ട്, മുഴ കുത്തിയെടുത്ത് പരിശോധനയ്ക്ക് അയക്കുന്നുണ്ട്. പക്ഷേ ഇതെന്താ സംഭവം എന്നുള്ളത് അവർക്ക് ആർക്കും പിടികിട്ടുന്നില്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് എനിക്കും ഭയങ്കര സങ്കടമായി. അപ്പോൾ അവർ പറയുന്നത്, കൊച്ചാണ് എപ്പോഴും പറയും, അച്ചാച്ച എനിക്ക് പേടിയാ, എനിക്ക് ഈ മുഴ കുത്തിയെടുത്ത് കഴിയുമ്പോൾ എനിക്ക് ഭയങ്കര വേദന, ഇവൻ ആശുപത്രിയിൽ നിന്ന് വേദന തിന്നുന്ന കാണുമ്പോൾ എൻ്റെ ചങ്ക് പൊട്ടി പോവായിരുന്നു. അപ്പം അങ്ങനെ വന്നപ്പം ഞാനൊരു സെയിൽസ്മാനാണ്. അപ്പം സെയിലിന് ഞാൻ പൊക്കോണ്ടിരുന്നപ്പോഴത്തേന് അന്ന് പല കടക്കാരെന്നോട് പറഞ്ഞു, ഇങ്ങനെ ആലപ്പുഴ ഒരു കൃപാസനം എന്ന് പറയുന്ന സ്ഥലമുണ്ട്, നീ കൊച്ചിനെയും കൊണ്ട് പോകാവോ, അവിടെ അമ്മ മാതാവാന്ന് പറഞ്ഞ്. എനിക്ക് അമ്മ മാതാവിനെ ഭയങ്കര വിശ്വാസമാണ്. ഞാൻ ആ കൊച്ചിനെയും കൊണ്ട് ഇവിടെ വന്ന് ഞാൻ ഇവൻ്റെ മുഴയെ തൊട്ട് അന്ന് ഫ്രണ്ടിലെ രൂപത്തെ ഞാൻ അമ്മയുടെ രൂപത്തെ തൊട്ട് ഇവൻ്റെ കഴുത്തേലെ മുഴയെ തൊട്ട് ഞാൻ കരഞ്ഞു പറഞ്ഞ്, അമ്മ അടുത്തേനെ പിന്നത്തെ ആഴ്ച ഇവൻ്റെ മുഴയെല്ലാം കീറാൻ പറഞ്ഞേക്കുന്നത്, എനിക്ക് വേറെ ഒരാരുമില്ല, എൻ്റെ കുഞ്ഞിനെ കീറുമൊന്നും ചെയ്യരുത് അമ്മയെന്ന് പറഞ്ഞ് അങ്ങനെ ഇവിടെ ഇരുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ച് ഞാൻ ആശുപത്രിയിൽ ചെന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ആശുപത്രിയിൽ ചെന്ന് അവർ സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഒരു മുഴ പോലും കാണുന്നില്ലതോ. അവർ സ്കാൻ ചെയ്തപ്പോൾ 9 മുഴയുണ്ടായിരുന്നു. എൻ്റെ യേശുവിന് ഈശോയ്ക്ക് നന്ദി. പിന്നെ രണ്ടാമത്, എനിക്ക് 20 വർഷമായി ഞാൻ മദ്യം കഴിക്കുന്ന ഒരാളാണ്. 20 വർഷമായി എന്ന് പറഞ്ഞാൽ എനിക്കൊരു ദിവസം ഞാൻ കഴിക്കുന്ന മദ്യം എന്ന് പറഞ്ഞാൽ കുറഞ്ഞ സാധനമൊന്നും ഞാൻ കഴിക്കാറില്ല. ആരെ കൂട്ടുകാരോ കൂടിയോ ഒന്നും ഞാൻ പോകാറില്ല. ഞാൻ ഒറ്റയ്ക്ക് പോയി മദ്യം മേടിച്ച് കഴിക്കും, അതിന് ആർക്കും അറിയത്തുമില്ല. ഒരു ദിവസം കഴിക്കുന്നില്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞാനൊരു ദിവസം ഇവിടെ മാതാവിൻ്റെ അടുത്ത് എല്ലാ വെള്ളിയാഴ്ചയും ഞാനിവിടെ വരും. നമുക്ക് ഒരു മാതാവിൻ്റെ അടുത്ത് വെള്ളിയാഴ്ച ഞാൻ വന്നിട്ട് പറഞ്ഞു, അമ്മേ എൻ്റെ കുഞ്ഞിൻ്റെ കഴുത്തേലെ മുഴകൾ മുഴുവൻ മാറ്റി തന്നത് അമ്മയല്ലേ, അമ്മ എൻ്റെ മദ്യപാനം കൂടെ ഒന്ന് നിർത്തി തരാമോ എന്ന് ചോദിച്ച് ഞാനിവിടെ വന്ന് അമ്മയുടെ അടുത്തിരുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ച് ആദ്യത്തെ ദിവസം ഞാൻ മദ്യം കഴിച്ച്, രണ്ടാമത്തെ ദിവസം ഞാൻ മദ്യം കഴിച്ചു, മൂന്നാമത്തെ ദിവസം എനിക്കിത് കഴിക്കുമ്പോൾ ഛർദ്ദിക്കാൻ വരുക. അങ്ങനെ വന്നു കഴിഞ്ഞ് എനിക്കിത് തീർത്ത് എനിക്കിതിൻ്റെ മണം പോലും അടിക്കത്തില്ലാത്തൊരവസ്ഥയായി. ദൈവത്തിൻ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് പൂർണ്ണമായിട്ട് ആ മദ്യപാനത്തിൽ നിന്നും എനിക്ക് രക്ഷപ്പെടാൻ സാധിച്ചു. പിന്നെ അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, അമ്മേ എനിക്ക് ഈ ലോറിയെ പോകുന്ന സമയത്ത് ഞാൻ ഈ ഹാൻസും ഈ വഴി സൈഡിൽ കാണുന്ന മുറുക്കാനും ഞാൻ ഉപയോഗിക്കും. അപ്പം അങ്ങനെ വന്നപ്പോഴത്തേന് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ എനിക്കിതെല്ലാം അമ്മേ എൻ്റെ മദ്യപാനം എല്ലാം നിർത്തി തന്നില്ലേ, എനിക്ക് ഇതും കൂടി ഒന്ന് നിർത്തി തരാനുള്ളൊരു അനുഗ്രഹം അമ്മ താ അമ്മയെന്ന് പറഞ്ഞ് ഇവിടെ വന്നിരുന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കും. എനിക്കിപ്പോൾ ദൈവത്തിൻ്റെ മാതാവിൻ്റെ ഈശോയുടെ അനുഗ്രഹം കൊണ്ട് ഒരു പരിപാടിയില്ല. മാതാവ് എനിക്കതിൻ്റെ മണം പോലും അടിക്കത്തില്ല. അപ്പം അങ്ങനെ വന്ന് ദൈവം തന്നെ ഓരോ മാതാവ് തന്ന ഓരോ അനുഗ്രഹവും. അതുപോലെ തന്നെ എനിക്ക് നാലാമതായ ഒരു അനുഗ്രഹം എൻ്റെ അമ്മ മാതാവ് എനിക്ക് തന്നത്, ഞാനൊരു ചിട്ടി ഫണ്ടിൽ നിന്ന് കുറേ പൈസ ഞാൻ ലോൺ എടുത്തായിരുന്നു. ലോൺ എടുത്ത് ആ കൊറോണയുടെ സമയത്തൊന്നും അവർ പിരിക്കാൻ വന്നില്ല. പിരിക്കാൻ വരാതിരുന്ന് കഴിഞ്ഞപ്പം പിന്നെ അവർ ഒരു ദിവസം വന്നിട്ട് എന്നോട് പറഞ്ഞു, ഞങ്ങളോട് വീട്ടിൽ വന്ന് പറഞ്ഞു, ഞങ്ങൾക്ക് ഒരുമിച്ചൊരു ആ തുക നിങ്ങൾ അടയ്ക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ചേട്ടാ ഒരുമിച്ച് എനിക്ക് അടയ്ക്കാൻ പറ്റത്തില്ല. അപ്പോൾ പറഞ്ഞത് അടച്ചില്ലെന്നുണ്ടെങ്കിൽ ഞങ്ങളത് കേസാക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനാദ്യം ഓർത്ത് ഇവരോട് ഞാൻ കാലും കൈയും പിടിച്ച് പറഞ്ഞത് കേസാക്കരുത്, ഞാൻ എങ്ങനെയാലും ഞാനത് അടച്ചോളാം, കുറേശ്ശെ അടയ്ക്കാം. അപ്പോൾ പറഞ്ഞ് കുറേ കുടിശ്ശിക തീർത്ത് അടയ്ക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അവരത് കേസാക്കി വക്കീൽ നോട്ടീസ് അയച്ച് അത് അവർ ഒരു ഡേറ്റ് പറഞ്ഞു, കറക്റ്റായിട്ട് ഞാൻ ഡേറ്റ് ഓർക്കുന്നില്ല. ആ ഡേറ്റ് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, കഴിഞ്ഞ മാസം തന്നെ എനിക്ക് 20-ാം തീയതിക്ക് മുമ്പായിട്ട് അത് പൈസ അടയ്ക്കണമെന്ന് പറഞ്ഞു. 20-ാം തീയതിക്ക് മുമ്പായിട്ട് ഞാൻ ദൈവത്തോട് ഇവിടെ വന്ന് ഞാൻ അന്നേരം ഞാൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ ഒരു രൂപ പോലും എടുക്കാനില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഞാൻ അമ്മയോട് വന്ന് പറഞ്ഞു, അമ്മേ എനിക്ക് 10 രൂപ പോലും അമ്മയുടെ കയ്യിൽ, അമ്മയുടെ കൊച്ചിൻ്റെ കയ്യിലില്ല. ഞാൻ എന്ത് ചോദിച്ചാലും തന്ന് അനുഗ്രഹിക്കുന്ന എൻ്റെ അമ്മയേ ഉള്ളൂ. എന്നിട്ട് ഞാൻ അമ്മയുടെ ഫോട്ടോയെ നോക്കി പറഞ്ഞു, അമ്മ എനിക്കിച്ചിരി പൈസ തന്ന് സഹായിക്കുമോ എന്ന് ചോദിച്ചു. എന്നിട്ട് ഞാൻ അമ്മയുടെ ഫോട്ടോയെ നോക്കി തന്നെ ഞാൻ ചിരിച്ച്, അമ്മ എവിടുന്ന് എനിക്ക് പൈസ ആയിട്ട് എങ്ങനെയാണ് തന്ന് സഹായിക്കുന്നതെന്ന്. എന്നിട്ട് ഞാനങ്ങ് പോയി. അപ്പോൾ പിറ്റേ ദിവസം 3 മണി, 20-ാം തീയതി 3 മണിക്ക് 3:30 മുമ്പായിട്ട് പൈസ അടയ്ക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്, അല്ലാതെ അറസ്റ്റ് വാറൻറ്റ് വരെ ആവുമെന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പം 20-ാം തീയതി ഒരു പിറ്റേ ദിവസം 20-ാം തീയതി ഒരു 11:30 ആയപ്പോൾ എന്നെ ഫെഡറൽ ബാങ്കിൽ നിന്ന് എന്നെ ഒരു സാറ് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, തൻ്റെ ജസ്റ്റിനാണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അതേ സാറേ എന്ന് പറഞ്ഞു. തൻ്റെ അക്കൗണ്ടിൽ ഒരു 2 ലക്ഷം രൂപ വന്ന് കിടപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് ആരിടാനാ, എനിക്കങ്ങനെ ഒരു 10 പൈസ പോലും അങ്ങനെ ആര് തരാനും ഇല്ല വരാനും ഇല്ലെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞ് എൻ്റെ കമ്പനി വക ക്യാഷ് മുഴുവൻ എനിക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത് എൻ്റെ അക്കൗണ്ട് വഴിയാണ്, എൻ്റെ അക്കൗണ്ട് വഴി. അങ്ങനെ ഫെഡറൽ ബാങ്കുകാർ നിങ്ങൾക്ക് തരുന്ന ഒരു ഓഫറാന്ന് പറഞ്ഞു. നിങ്ങൾക്ക് ഞങ്ങളൊരു ലിങ്ക് അയച്ചിട്ടുണ്ട്, ആ ലിങ്ക് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് ഈ 2 ലക്ഷം രൂപ നിങ്ങൾക്ക് കിട്ടുമെന്ന് പറഞ്ഞു. പക്ഷെ അത് ചുമ്മാ തരുന്നതല്ല, 3 മാസം കഴിയുമ്പോൾ നമ്മൾ 7,125 രൂപ വെച്ച് അടയ്ക്കണം. പക്ഷെ ആ സമയത്ത് എൻ്റെ അമ്മ മാതാവ് എനിക്ക് അത് തന്ന് സഹായിച്ച കാരണം അന്ന് തന്നെ എനിക്ക് 3:30-ക്ക് മുമ്പായിട്ട് എനിക്ക് അവരെ വിളിച്ച് ആ പൈസ ആ സെക്കൻഡിൽ തന്നെ കയറി, ക്ലിക്ക് ചെയ്ത ഉടനെ തന്നെ നമുക്ക് പൈസയും കയറി. എനിക്ക് അന്ന് തന്നെ അവർക്ക് ആ പൈസ കൊടുക്കാനും പറ്റി. അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി.
നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലതുകരം പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട. വിശുദ്ധ ഗ്രന്ഥത്തിൽ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 41-ാം അധ്യായം 13-ാം തിരുവചനമാണിത്. ഇവിടെ നമ്മുടെ കരം പിടിച്ചുകൊണ്ട് നമ്മെ നടത്തുന്ന തമ്പുരാൻ്റെ പുതിയ പുതിയ വഴികളാണ് ഉടമ്പടിയിലൂടെ നമുക്ക് കാണുവാൻ കഴിയുക. ഈ മകൻ്റെ മോൻ്റെ കാര്യമാണ് അനുഭവ സാക്ഷ്യത്തിലൂടെ നമ്മോട് ആദ്യം പങ്കുവച്ചത്. ആ മോന്, ആ കുഞ്ഞാണ് കൂടെ നിൽക്കുന്നത്. ആ കുഞ്ഞിന് കഴുത്തിലുണ്ടായ മുഴകൾ അത് ഒന്ന് രണ്ടെണ്ണമായിട്ടാണ് ഇവർക്ക് അനുഭവപ്പെട്ടത് കുളിപ്പിച്ചപ്പോൾ. എന്നാൽ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ചെന്നപ്പോഴാണ് അത് 9 മുഴകളുണ്ടെന്ന് മനസ്സിലായത്. ഇവിടെ വന്ന് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുകയാണ്, ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുകയാണ്, ഓപ്പറേഷൻ കൂടാതെ എൻ്റെ മകനെ അമ്മ സുഖപ്പെടുത്തണമെന്ന്. അങ്ങനെയാണ് ആ മകൻ പിന്നീട് സ്കാൻ ചെയ്യുമ്പോൾ മുഴകളോ ഒന്നും തന്നെ കാണുന്നില്ല എന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. ആ 9 മുഴകളും അപ്രത്യക്ഷമായിരിക്കുന്നു എന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞതെന്നാണ് ഈ മകൻ നമുക്ക് സാക്ഷ്യത്തിലൂടെ നമുക്ക് മനസ്സിലായത്. അങ്ങനെയാണ്. അതുപോലെ തന്നെ ഈ മകൻ്റെ മദ്യപാനശീലം, ഹാൻസ് ഉപയോഗം, മുറുക്ക്, ഇതൊക്കെ 20 വർഷങ്ങളായിട്ട് ഈ മകനെ തുടർച്ചയായി ഈ മകൻ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളാണ്. അതിൽ നിന്ന് ഈ മകന് വിടുതൽ വേണമെന്ന് ഈ മകൻ തന്നെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. അങ്ങനെ ആഗ്രഹിക്കുന്നത് വഴി ഈ മകന് ലഭിക്കുന്ന അതിൽ നിന്നുള്ള സൗഖ്യമാണ് പിന്നീട് ഈ മകന് കിട്ടുക. അതുപോലെ ലോണിൻ്റെ കാര്യം, ലോൺ അടച്ചില്ലെങ്കിൽ അറസ്റ്റ് വാറണ്ട് പറഞ്ഞിരുന്നതാണ്. അങ്ങനെയുള്ള അവസരത്തിൽ ഈ മകൻ തന്നെ പരിശുദ്ധ അമ്മയോട് ചോദിക്കുകയാണ്, അമ്മേ എനിക്ക് കുറച്ച് പൈസ തരുമോ? അത് ചിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. അമ്മയുടെ ഫോട്ടോയിൽ നോക്കി ചിരിച്ചുകൊണ്ട് അമ്മ എങ്ങനെ എനിക്ക് പൈസ തരുമല്ലേ എന്ന് തിരിച്ചും ചോദിക്കുന്നു. എന്നാൽ അമ്മ തുറക്കുന്ന വഴികൾ, ഉടമ്പടിയുടെ വഴികൾ, അത് ഉടമ്പടി നമ്മെ അവകാശികളാക്കുകയാണ് ചെയ്യുക. അപ്പോൾ പിറ്റേ ദിവസം ഈ മകൻ്റെ അക്കൗണ്ടിലേക്ക് 2 ലക്ഷം രൂപ വരികയാണ്. അത് കമ്പനിയിൽ നിന്ന് ഈ മകന് കിട്ടേണ്ട പൈസ തന്നെയാണ്. എന്നാൽ അത് ആ സമയം കിട്ടണമെന്നില്ലായിരുന്നു. പക്ഷേ ആ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ, ആ സമയത്തിൻ്റെയും കാലങ്ങളുടെയും മേൽ അധികാരമുള്ള അമ്മ എങ്ങനെയാണ് അവിടെ എല്ലാം ക്രമപ്പെടുത്തുന്നതെന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുക. അപ്പോൾ വർഷങ്ങളായുള്ള ദുശ്ശീലത്തിൽ നിന്നുള്ള മോചനം, അതുപോലെ അറസ്റ്റ് വാറണ്ടിൽ നിന്ന് ഈ മകനെ എങ്ങനെയാണ് പരിശുദ്ധ അമ്മ കാത്തു പരിപാലിക്കുക, അതുപോലെ മോന് കിട്ടിയ, ഈ കുഞ്ഞിന് കിട്ടിയ സൗഖ്യം, നമുക്ക് നമ്മുടെ കരം പിടിച്ച് നമ്മെ നടത്തുന്ന ഒരു നല്ല ദൈവത്തെയാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുക. പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുന്നത് വഴി അമ്മ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. ഈശോയോട് അമ്മ പറയുന്ന ഒരു കാര്യങ്ങളും ഈശോ നിരസിക്കില്ല. നമുക്ക് കരങ്ങളടിച്ച് അത്യുന്നതനായ ദൈവത്തെ മഹത്വപ്പെടുത്താം. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയാം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.